അന്ന് പിന്നെ ഇപ്പൊ എല്ലാ പള്ളികളിലും ലൈലത്തുൽ ഖദ്ർ ഖിയാമുല്ലൈലി നമസ്കാരം ഉണ്ടല്ലോ സംഘടിതായിട്ട് 2:30 രാത്രി. അപ്പൊ നബീന്റെ കാലത്തൊക്കെ ഈ നമസ്കാരം ഉണ്ടായിരുന്നോ ഇങ്ങനെ?
അതിപ്പോ ഒരു വിവാദമായ ഒരു വിഷയമാണ്. അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഖിയാമുല്ലൈൽ ഉണ്ടായിരുന്നോ എന്ന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലും അതിനുശേഷവുമൊക്കെ ഖിയാമുല്ലൈൽ ഉണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 3 ദിവസം സ്വഹാബത്തുമായി നമസ്കരിച്ചതും ഖിയാമുല്ലൈലാണ്. കാരണം സ്വഹാബത്ത് ഇശാ നമസ്കാരം കഴിഞ്ഞ് എല്ലാവരും പോയതിനു ശേഷമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും വീട്ടിൽ പോയി പിന്നീട് പള്ളിയിലേക്ക് വരികയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യുന്നത്. അപ്പോ അവിടെ പള്ളിയിൽ തന്നെ കഴിച്ചു കൂട്ടിയിരുന്ന ആളുകൾ മാത്രമാണ് ആ ജമാഅത്തിൽ പങ്കെടുത്തത്. അപ്പൊ പള്ളിയിൽ തന്നെ താമസിക്കുന്ന അഹ്ലുസുഫയിൽപ്പെട്ട വീടും ഒന്നുമില്ലാതെ നബിയുടെ പള്ളിയിൽ തന്നെ 24 മണിക്കൂറും കഴിഞ്ഞു കൂടുന്ന ആളുകൾ മാത്രമാണ് അതിൽ പങ്കെടുത്തത്. അവർ പറഞ്ഞു കേട്ടത് അറിഞ്ഞിട്ടാണ് പിറ്റേ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജമാഅത്തിലേക്ക് ആളുകൾ കുറച്ചുകൂടി കൂടിയത്. അവർ പറഞ്ഞു കേട്ടത് അറിഞ്ഞിട്ടാണ് പിന്നീട് മൂന്നാമത്തെ ദിവസം വീണ്ടും വരുന്നത്. അപ്പൊ ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇശാ നമസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ അതിന്റെ സുന്നത്തും കഴിഞ്ഞുകൊണ്ട് തറാവീഹ് നമസ്കരിക്കുകയല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത് എന്നാണ്. അതിനുശേഷം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിലുള്ള ചരിത്രം നോക്കുമ്പോഴും അങ്ങനെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അദ്ദേഹം പള്ളിയിൽ നിന്ന് പുറത്ത് പോയി അവിടെ ജമാഅത്തിന് നേതൃത്വം നൽകുന്നത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആണ്. ഖലീഫയാകുമ്പോൾ അദ്ദേഹം ഇശാ നമസ്കാരം കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് പുറത്തു പോയി പ്രജകളുടെ പല ആവശ്യങ്ങളും തിരക്കി നടക്കുന്നതിനിടയിൽ ഒന്ന് പള്ളിയിൽ കയറിയപ്പോ അവിടെ കാണുകയാണ് കുറെ ആളുകൾ അവിടെയും ഇവിടെയും ഒക്കെ നിന്ന് നമസ്കരിക്കുകയാണ്, വ്യത്യസ്ത ജമാഅത്തുകൾ. ആ ജമാഅത്തുകൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇശാ നമസ്കാരം കഴിഞ്ഞ ഉടനെ സംഘടിപ്പിച്ച ഒന്നല്ല. പിന്നീട് അദ്ദേഹം രാത്രിയിൽ കാണുകയാണ്. നമുക്കറിയാലോ, അദ്ദേഹം രാത്രി പ്രജകളുടെ ക്ഷേമം അന്വേഷിച്ച് ഇറങ്ങി നടക്കുന്ന കാഴ്ചകളൊക്കെ ചരിത്രത്തിൽ കാണാൻ കഴിയുമല്ലോ. അങ്ങനെ നടക്കുന്ന സമയത്ത് കണ്ടതാണ്. അതാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു ഇമാമിന്റെ കീഴിലാക്കി മാറ്റിയത്. തമീമുദ്ദാരി, ഉബയ്യ് ഇബ്നു കഅബ് എന്നിങ്ങനെ 2 ഇമാമുമാരെ നിശ്ചയിച്ചു കൊടുക്കുകയും ഒറ്റ ജമാഅത്താക്കി മാറ്റുകയും ചെയ്ത ചരിത്രം. അതും പിന്നീട് അവർ ഇമാമ് നിന്ന് നമസ്കരിക്കുന്നത് അദ്ദേഹം കാണുന്നതും ഇശാ നമസ്കാരം കഴിഞ്ഞ ഉടനല്ല. അദ്ദേഹം വീട്ടിൽ പോയി മറ്റു പല ആവശ്യങ്ങളുമായി നടക്കുന്നതിനിടയിൽ പള്ളിയിൽ കയറിയപ്പോ ഒരേ ഇമാമിന്റെ കീഴിൽ എല്ലാവരും നമസ്കരിക്കുന്നത് കണ്ടപ്പോ നിഅമ ബിദ്അത്തു ഹാദിഹി എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോ തറാവീഹ് നമസ്കാരം ഇശാ നമസ്കാരം കഴിഞ്ഞത് മുതൽ സുബിഹി നമസ്കാരത്തിന്റെ ഇടയിലുള്ള ഏത് സമയത്തും ഒരാൾക്ക് ഒറ്റയായിട്ടോ ജമാഅത്തായിട്ടോ സംഘടിപ്പിക്കാവുന്നതും നമസ്കരിക്കാവുന്നതുമാണ്. ഇതാണ് ഇക്കാലഘട്ടം വരെയുള്ള മുഴുവൻ പണ്ഡിതന്മാരും മനസ്സിലാക്കി പോന്നത്. തറാവീഹിന് അതിന്റെ സമയം ഇശാ നമസ്കാരം കഴിഞ്ഞത് മുതൽ സുബിഹി നമസ്കാരത്തിന്റെ അല്ലെങ്കിൽ സുബിഹിയുടെ മുമ്പുള്ള സമയം വരെയാണ്. അപ്പൊ അതിൽ തഹജ്ജുദ് ജമാഅത്തായിട്ട് സംഘടിപ്പിക്കാൻ പാടില്ല എന്നതിന് യാതൊരു തെളിവുമില്ല. പിന്നെ ചില ആളുകൾക്ക് ഒരു ആശയക്കുഴപ്പമുണ്ടായിട്ടുള്ളത് പണ്ഡിതന്മാർക്കിടയിൽ ഒരു ചർച്ചയുണ്ട്. അഥവാ ഈ തറാവീഹ് നമസ്കാരം എത്രയുമാകാം എന്ന അഭിപ്രായമുള്ള ഒരുപാട് പണ്ഡിതന്മാരുണ്ടല്ലോ. അത് 11-ൽ പരിമിതമല്ല, ധാരാളമായി ഉണ്ട്, നമസ്കരിക്കാം. 4 മദ്ഹബിലെ പണ്ഡിതന്മാരും ആ അഭിപ്രായക്കാരാണ്. അവർ പറയുന്ന ഒരു രൂപമാണ് രാത്രി തറാവീഹ് നമസ്കാരം ഇശാ നമസ്കാരം കഴിഞ്ഞ് 8ഓ 10ഓ 20ഓ ഒക്കെ നമസ്കരിച്ചിട്ട് പിന്നീട് വിത്തറാക്കാതെ വീടുകളിൽ പോവുകയും രാത്രിയുടെ അന്ത്യയാമമാകുന്ന സമയത്ത് വീണ്ടും പള്ളിയിലേക്ക് തിരിച്ചു വന്ന് അവിടെ വീണ്ടും ആ ജമാഅത്ത് പുനഃസ്ഥാപിക്കുകയും ചെയ്യുന്ന ഒരു ഏർപ്പാട്. അതിനാണ് ഫിഖ്ഹിന്റെ ഭാഷയിൽ തഅഖീബ് എന്ന് പറയുന്നത്. തഅഖീബ് എന്നാണ് ഫിഖ്ഹിന്റെ ഭാഷയിൽ അതിന് പറയുക. ഈ തഅഖീബ് പാടുണ്ടോ ഇല്ലേ എന്ന വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസം. എന്താണ് തഅഖീബ്? ഒരേ നമസ്കാരം ആദ്യം കുറച്ച് നമസ്കരിക്കുക, പിന്നീട് നിർത്തിവെക്കുക, വീട്ടിൽ പോയി ഉറങ്ങുകയോ മറ്റു കാര്യങ്ങളിൽ ഏർപ്പെടുകയോ ചെയ്യുക, വീണ്ടും തിരിച്ച് പള്ളിയിലേക്ക് വന്ന് അതിന്റെ ബാക്കി വിത്തറടക്കം നമസ്കരിക്കുക. അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? അതിന് പണ്ഡിതന്മാർ പറയുന്നത് ഇതിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയോ സ്വഹാബത്തിന്റെയോ മാതൃകയില്ല, അതുകൊണ്ട് അത് ഒഴിവാക്കണം എന്ന് ആധുനികരും പൗരാണികരുമായ പല പണ്ഡിതന്മാരും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇന്ന് നമ്മൾ നമസ്കരിക്കുന്നത് അങ്ങനെയല്ല. നമ്മൾ ഒന്നുകിൽ തറാവീഹായിട്ട് ഇമാമിന്റെ കൂടെ ഇശാ നമസ്കാരത്തിന് ശേഷം നമസ്കരിക്കുന്നു, അല്ലെങ്കിൽ തഹജ്ജുദായിട്ട് രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ രാത്രി 2:30-ക്കോ 3 മണിക്കോ ഒക്കെ ജമാഅത്തായിട്ട് നമസ്കരിക്കുന്നു. ഒറ്റ തവണയാണ് നമ്മൾ നമസ്കരിക്കുന്നത്, 2 തവണയും 3 തവണയായിട്ടല്ല. അങ്ങനെ നമസ്കരിക്കുന്ന വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസം തന്നെ മുസ്ലിം പണ്ഡിതന്മാർക്കിടയിൽ ഇല്ല എന്നാണ് മനസ്സിലാക്കിയിടത്തോളം കാണാൻ കഴിയുന്നത്. ഇത് രണ്ടും തമ്മിൽ ചിലർക്ക് തെറ്റിദ്ധാരണയുണ്ടായതാണ്. ആ തെറ്റിദ്ധാരണ നമ്മൾ മാറ്റുകയാണ് ചെയ്യേണ്ടത്.